ആഹ് ഇതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. കാരണം ആഹ് ഇതൊരു എയ്റ്റി സെവൻ എയ്റ്റി എയ്റ്റ് കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത്, സിനിമ ഈ ബ്രേക്ക് ഡാൻസ് ഡാൻസായിട്ട് കാണുന്നത്. അങ്ങനെയാണ് എൻ്റെ തുടക്കം. ആഹ് അങ്ങനെയുള്ള ആ കാല ആ കാലഘട്ടം മുതൽ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ സാറിനോട് ഷെയർ ചെയ്യുകയും, ആഹ് അത് മാത്രമല്ല, സാറ് വേറെ കുറേ അധികം ബ്രേക്ക് ഡാൻസേഴ്സിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള, സാറിൻ്റെയും എൻ്റെയും അടുത്ത സുഹൃത്തുക്കളായിട്ട് ഒത്തിരി പേരോട് സംസാരിച്ച് അവരുടെ വളരെ ഡീപ്പായിട്ടുള്ള കാഴ്ചപ്പാടുകളും അവരുടെ എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെയാണ് തുടക്കം. പക്ഷേ ഇതിലേക്ക് വന്നപ്പം ഒരു ആഹ്, എന്നെ അതിശയിപ്പിച്ചത് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് ഈ ഒരു ത്രീ മന്ത്സ് ഇവരുടെ ട്രെയിനിങ് ആയിരുന്നു. അത് ആ, കുറച്ച് ആഹ്, എങ്ങനെയായിരിക്കും ഇവരെ ഏഹ്, കൊണ്ടെത്തിക്കുക എന്നുള്ളതൊരു ടാസ്ക് പോലെ ആദ്യം തോന്നിയിരുന്നു. പക്ഷെ എല്ലാവരും വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തു. ആ, അതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് ആഹ്, എല്ലാവരും ഒത്തിരി നമ്മുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും വളരെയധികം പിന്നിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു സക്സസ് മൂവിയിലേക്ക് എത്താൻ പറ്റിയത്. ആഹ് എല്ലാവരും ആർട്ടിസ്റ്റുകളായാലും എല്ലാവരും വളരെയധികം ആഹ് കുറേ നാളുകളിലെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവർക്ക് അത് പോസിബിൾ ആവാൻ സാധിച്ചത്. അത് മാത്രമല്ല, ആഹ് സാറിന് വ്യക്തമായി ഇതിനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, എങ്ങനെ വേണം, എന്താ, എങ്ങനെ ഇരിക്കണം, അല്ല എന്താണ് ഇതിന്റെ ഔട്ടർ വരേണ്ടത് എന്ന് വ്യക്തമായ ധാരണ വിനോദ് സാറിനുണ്ടായിരുന്നു. ആഹ് അതിലേക്ക് എത്താനായിട്ട് ഞാൻ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഉം, ഞാൻ എൻ്റെ മാക്സിമം സമയവും റെഫറൻസുകളും എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസും എല്ലാം ഞാൻ അതിനകത്ത് വിനിയോഗിച്ചിട്ടുണ്ട്. ഉം, കുറെ കൂടുതൽ കാര്യം പറയണമെന്നുണ്ട്, പക്ഷെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് മാത്രമല്ല, ഈ ആ, ആ കാലഘട്ടത്തിനായതുകൊണ്ട് എത്രത്തോളം ക്വസ്റ്റിന് പ്രാധാന്യം ഉണ്ടെന്ന് എനിക്കറിയില്ല. എങ്കിലും നമുക്ക് നോക്കാം, ചില എക്സ്പീരിയൻസുകൾ ഞാൻ ഷെയർ ചെയ്യാം. Anyway, thank you, thank you so much.